Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നീ ഫോൺ വെച്ചോ, ഞാൻ ഇവൾക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങി കൊടുക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്. മിത്രയെ നോയിക്കൊണ്ട് രുദ്രൻ സൂരജിനോട് പറഞ്ഞു. ഇപ്പൊ തറവാട്ടിലെല്ലാവരും മിത്രയെ കാണാതായി വിവരം അറിഞ്ഞിട്ടുണ്ടാവും. നീ എന്തായാലും ഒന്നും മറച്ചു വെക്കാൻ നിൽക്കണ്ട, മുത്തശ്ശനോടെല്ലാം തുറന്നു പറ. അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുക തന്നെ വേണം. വൈഭവിന്റെ മുഖോർക്കും തോറും രുദ്രന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അതേടാ, ഞാനും അതിനെ കരുതുന്നു. ഞാനിപ്പോൾ തറവാട്ടിലുണ്ട്. ഞാനെന്തായാലും മുത്തശ്ശനെ പോയി കാണട്ടെ, എല്ലാം തുറന്നു പറയണം. ഓക്കെ, അങ്ങനെ തന്നെ ചെയ്യും. എന്നാ വെക്കൂടാ. അത്രയും പറഞ്ഞ് രുദ്രൻ ഫോൺ കട്ട് ചെയ്തു. സൂരജ് എന്തോ ആലോചിച്ച് നേരെ മുത്തശ്ശന്റെ മുറിയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഹാളിൽ ശ്രീദേവിയുടെയും താരയുടെയും ശബ്ദമെല്ലാം ഉയർന്നു കേൾക്കുന്ന അവൻ ശ്രദ്ധിച്ചത്. സൂരജ് നേരെ അങ്ങോട്ട് ചെന്നും കണ്ടു മുത്തശ്ശനോട് മിത്ര ഇവിടെ ഇല്ല എന്നുള്ള കാര്യം പറയുകയാണ് അവർ. എന്താ ചെന്നും മിണ്ടാ നിൽക്കുന്നത്? സൂരജ് ആ പെൺകുട്ടിയെ ദത്തെടുത്ത് കൊണ്ടുവന്നെന്നൊക്കെ പറയുന്നു, ആർക്കറിയാം സത്യം. ശ്രീദേവി അങ്ങനെ പറഞ്ഞു. ഇടയിൽ കയറി താര പറഞ്ഞു. അതെന്തെങ്കിലും ആവട്ടെ ചേച്ചി, പക്ഷെ ഇപ്പം എന്താ നടന്ന്? നേരം വെളുത്തപ്പോൾ അവളെ കാണാനില്ല. എങ്ങനെ കാണാനാണ് താരെ? തന്തയും തള്ളയും ആരെന്നറിയാതെ തെരുവിൽ കിടക്കുന്നവളൊക്കെ എടുത്ത് ഈ തറവാട്ടിൽ കൊണ്ട് പൊറപ്പിച്ചാലേ ഇങ്ങനെയായിരിക്കും ഗതി. ശ്രീദേവി മിത്രയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛാ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇവിടെ വേറെയും പെൺകുട്ടികളുണ്ട്. അതുകൊണ്ട് എവിടെ പോയതാണെങ്കിലും ഇനി ആ പെണ്ണിനെ തറവാട്ടിൽ കയറ്റാൻ പറ്റില്ല. അത് തീരുമാനിക്കേണ്ട അപ്പച്ചിയാണോ? മുറുകിയ മുഖത്തോടെ മുന്നിൽ നിൽക്കുന്ന സൂരജിനെ കണ്ടതും ശ്രീദേവി ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് വീറോടെ ചീറിക്കൊണ്ട് സൂരജിനോടായി പറഞ്ഞു. ഞാനല്ല തീരുമാനിക്കുന്നത്, പക്ഷേ എൻ്റെ അച്ഛനും നിന്റെ മുത്തശ്ശനായിട്ടുള്ള ഇദ്ദേഹത്തിന് തീരുമാനിക്കാനുള്ള അധികാരം ഇപ്പോഴും ഉണ്ട്. അത് നീ മറക്കേണ്ട സൂരജ്. ശ്രീദേവി അവന് നേരെ ശബ്ദം ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. നിർത്തുന്നുണ്ടോ നിങ്ങളെല്ലാവരും? ഒരു പെൺകുട്ടിയെ കാണാതായത്. സൂരജ് മോനെ, നീ ഒരു പോലീസ് ഓഫീസറല്ലേ? എന്നിട്ട് എന്താ ഇങ്ങനെ നിൽക്കുന്നത്? കുട്ടിയെ തെരഞ്ഞു പോണ്ടേ? മഹാദേവ് അല്പം പരിഭ്രമത്തോടെ സൂരജിനോട് ചോദിച്ചു. അയാൾക്ക് മിത്ര മകളെപ്പോലെ ആയിരുന്നു. വേണ്ട വലിയ മാമേ, അതിനു മുന്നേ നിങ്ങൾ ഇതെല്ലാം ഒന്ന് കാണ്. ഇത് കണ്ടതിന് ശേഷം മുത്തശ്ശൻ തീരുമാനിക്കട്ടെ ആരിവിടുന്ന് പുറത്തു പോകണം, ആരിവിടെ നിൽക്കണമെന്നല്ല. സൂരജ് ശ്രീദേവിയുടെയും താരയുടെയും മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞ് ആ ലാപ്ടോപ്പിലുള്ള ദൃശ്യങ്ങൾ ടിവിയിലേക്ക് കണക്ട് ചെയ്തു. ടിവിയിൽ നിന്നും കാണുന്ന ദൃശ്യങ്ങൾ കണ്ടതും മുത്തശ്ശൻ്റെയും രുദ്രൻ്റെ അച്ഛൻ മഹാദേവന്റെയും മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ഈ സമയം ശ്രീദേവിയുടെ മുഖമാകെ വിളറി വെളുത്തുപോയി. കാരണം വൈഭവ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഒരു നിമിഷം അപമാനഭാരത്താൽ അവരുടെ തല പോലും കുനിഞ്ഞുപോയി. ഛേ, ഓഫ് ചെയ്യൂ സൂരജ്, എനിക്കിത് കാണാനുള്ള ത്രാണിയില്ല. മുന്നിലെ കാഴ്ച കാണാൻ ഇഷ്ടമില്ലാതെ വെറുപ്പോടെ മുത്തശ്ശൻ മുഖം തിരിച്ചു കളഞ്ഞു. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഈ തറവാട്ടിലുള്ളൊരു കുട്ടിയെ തന്നെ. ബാക്കി പറയാൻ സാധിക്കാതെ മുത്തശ്ശൻ നിന്ന് വിറച്ചു. സൂരജ്, എവിടെയുണ്ട് ഈ തറവാട് മുടിപ്പിക്കാനുണ്ടായ ജന്മം? അവനെ ഞാൻ ഇപ്പൊ തന്നെ പടിയടച്ച് പിണ്ണം വെക്കുക. ഇനി വൈഭവ് എന്ന് പറയുന്ന ഒരു കൊച്ചുമകൻ എനിക്ക് വേണ്ട.
ദേഷ്യത്താൽ വിറച്ചുകൊണ്ട് മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞു. ശ്രീദേവി ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. സ്വഭാവത്തിലേക്ക് വന്നവർ ഓടി വന്ന് മുത്തശ്ശന്റെ കാൽ കീഴിലായിരുന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അയ്യോ അച്ഛ, അങ്ങനെയൊന്നും പറയില്ലേ, എൻ്റെ കുഞ്ഞിനെ തെറ്റുപറ്റി പോയതാ, അച്ഛൻ ക്ഷമിക്കണം, ഇനി അവനങ്ങനെ ഒരു പ്രവൃത്തിയും ചെയ്യില്ല. ഈ ഒരു തവണ മാത്രം അച്ഛൻ ക്ഷമിച്ചാൽ മതി. മോനെ സൂരജ്, ഒന്ന് പറയണം, അപ്പച്ചിക്കുള്ള ആകെ ഒരു മോനല്ലേ. കരഞ്ഞുകൊണ്ട് ശ്രീദേവി മുത്തശ്ശനോട് സൂരജിനോടായി പറഞ്ഞു, മുത്തശ്ശ, തൽക്കാലത്തേക്ക് അവനെ വെറുതെ വിട്ടേക്ക്. പിന്നെ അവനിപ്പോൾ ഹോസ്പിറ്റലാണുള്ളത്. ഞാൻ നല്ലവണ്ണം അവനെ കണ്ടിട്ടാ ഇങ്ങോട്ടേക്ക് വന്ന്. സൂരജ് അങ്ങനെ പറഞ്ഞു. ശ്രീദേവി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എൻ്റെ ഈശ്വര, ഈ കാലെൻ്റെ കുഞ്ഞിനെ എന്താണോ ചെയ്ത്? ശ്രീദേവി ആ സമയം സൂരജിനെ മനസ്സിൽ നല്ലോണം പ്രാഗി. ഇനി അതിൻ്റെ പേരിൽ ആരും മെക്കിട്ട് കയറാൻ വരണ്ട. പിന്നെ മിത്ര, അവളിപ്പോൾ രുദ്രൻ്റെ കൂടെയാ. അവൻ്റെ കാറിലാ ഇവളെ കൊണ്ടുപോയി അവർ കിടത്തിയത്. മിത്രക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് രുദ്രൻ തിരികെ വരിക അവളെയും കൊണ്ട്. അപ്പൊ പൂജയോ? രുദ്രൻ്റെ അമ്മ അറിയാതെ ചോദിച്ചു പോയി. അതിനമ്മായി രുദ്രൻ പറഞ്ഞു പൂജ പിന്നീട് ദിവസം പോയി ചെയ്യാന്ന്. അല്പസമയം അവിടെ ആരൊന്നും മിണ്ടിയില്ല. പിന്നീട് മുത്തശ്ശൻ തന്നെ സൂരജിനോട് ചോദിച്ചു, മിത്രമോള് രുദ്രന്റെ കൂടെ ആ പൂജയിൽ പങ്കെടുക്കുന്നതിൽ നിനക്ക് വല്ല വിരോധമുണ്ടോ മോനെ സൂരജേ? സത്യത്തിൽ മുത്തശ്ശൻ അങ്ങനെ ചോദിച്ചത് സൂരജ് ആദ്യമം ഞെട്ടി. പിന്നീട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കെന്ത് വിരോധം മുത്തശ്ശ, മിത്ര അവിടെ പോകുന്ന ആ പൂജയിൽ പങ്കെടുക്കുന്ന ഒരു ഭാഗ്യമല്ലേ. എന്നാ പിന്നെ നീ രുദ്രനെ വിളിച്ച് പറയ്, തിരിച്ച് ഇങ്ങോട്ട് മടങ്ങണ്ട. പകരം മോളെയും കൂട്ടി ആ ക്ഷേത്രത്തിലേക്ക് ചെന്ന് യഥാവിധി പൂജ ചെയ്യാൻ അവനോട് പറയ്. മുത്തശ്ശ, ഞാനെന്തായാലും രുദ്രനോട് പറയാം. അല്ലെ വേണ്ട, മുത്തശ്ശൻ തന്നെ പറയും. കാരണം ഇനി ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ അവൻ എതിർത്ത് പറയാൻ സാധ്യതയുണ്ട്. എന്നാ അങ്ങനെ ആവട്ടെ, കുട്ടിയെ നീ വിളിച്ചതാ, ഞാൻ സംസാരിക്കാം, മുത്തശ്ശൻ സൂരജിനോട് പറഞ്ഞു. ഈ സമയം ഹോട്ടൽ ഭക്ഷണം കഴിക്കുകയാണ് മിത്ര. അവൾക്ക് നല്ല വിശപ്പുള്ളതിനാൽ ഭക്ഷണം കൊണ്ടുവച്ചതും അവൾ വേഗം കഴിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് രുദ്രന്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിൽ നോക്കുമ്പോൾ സൂരജിന്റെ പേര് കണ്ടതും രുദ്രൻ മിത്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ ഇവിടെ നിന്ന് കഴിക്കുക, ഞാനിപ്പോൾ വരാം. ഭയമുണ്ടെങ്കിലും അവൾ തലയാട്ടിക്കൊണ്ട് വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ സൂരജ് പറ, എന്താ വിളിച്ച്? ഞങ്ങളിപ്പോൾ ഇറങ്ങും. അത് പിന്നെ രുദ്ര, മുത്തശ്ശൻ പറയുന്നതിന് ഇങ്ങോട്ടേക്കൊരു മടക്കം വേണ്ടെന്നാ. എന്തായാലും ഇറങ്ങി പുറപ്പെട്ടല്ലേ, നീ ആ പൂജ വിധിപ്രകാരം ചെയ്ത് തിരിച്ചു വരുന്നതായിരിക്കും ഉത്തമം. അല്ല, അപ്പം മിത്ര അവളോ? ബുദ്ധിമുട്ടാണെങ്കിൽ നീ അവളെയും കൂട്ടിക്കോ. എന്തൊക്കെ പറഞ്ഞാലും അവളിപ്പം നമ്മുടെ തറവാട്ടിലെ ഒരു അംഗമല്ലേ. ഇവിടെയുള്ള എല്ലാവരും ക്ഷേത്രത്തിൽ ഒരു തവണയെങ്കിലും പോയിട്ടുണ്ട്. എൻ്റെ കുട്ടി മാത്രമാണ് പോവാത്തത്. നിനക്ക് ബുദ്ധിമുട്ടായില്ലെങ്കിൽ നീ അവളെയും കൊണ്ടുപോയിക്കോ. നിന്റെ കൂടെ ആകുമ്പോൾ എനിക്ക് പിന്നെ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോടാ. അയ്യോ, ഞാൻ മറന്നുപോയി, മുത്തശ്ശൻ നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൊടുക്കാം. രുദ്രന്റെ മറുപടി നിൽക്കാതെ സൂരജ് ഫോൺ മുത്തശ്ശന്റെ കയ്യിലേക്ക് കൊടുത്തു. മോനെ രുദ്ര. ആ പറയും മുത്തശ്ശ. കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. വൈഭവ് ചെയ്ത പ്രവൃത്തിക്ക് അവനുള്ള ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം അവൻ ഹോസ്പിറ്റലാണെന്ന് ആ സൂരജനോട് പറഞ്ഞ്. എന്തായാലും മോൻ പോയതല്ലേ, ഇനി ഒരു തിരിച്ചുവരവ് വേണ്ട. കൂടെ നീ മിത്രമോളെയും കൊണ്ടുപോ. നിനക്ക് അവളെ കൊണ്ടുപോകുന്നില്ല എന്തെങ്കിലും വിഷമമുണ്ടോ? എന്തുകൊണ്ടാ മുത്തച്ഛനോട് എതിർത്ത് പറയാൻ രുദ്രന് തോന്നിയില്ല. ഇല്ല മുത്തശ്ശ, ഞാൻ അവളെ കൂടെ കൂട്ടിക്കോളാം.
എന്നാ പിന്നെ യാതൊരു തടസ്സവുമില്ലാതെ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയട്ടെ എന്നാ ഞാൻ ദേവിയോട് മനമുരുകി പ്രാർത്ഥിക്കാം. അത്രയും പറഞ്ഞ് മുത്തശ്ശൻ ഫോൺ കട്ട് ചെയ്തു. അല്പസമയം അവിടെ തന്നെ എന്തൊക്കെയാ ആലോചിച്ചിരുന്ന രുദ്രൻ പിന്നീട് വേഗം ഹോട്ടലിലേക്ക് കയറി. ചെന്നപ്പോൾ മിത്ര അവിടെ കണ്ടില്ല. ഒരു നിമിഷം അവന്റെ നെഞ്ചൊന്നാളി. ഈശ്വര, ഈ പെണ്ണിതെവിടെ പോയി? ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ കണ്ടിരുന്നോ? ക്യാഷിരിക്കുന്ന വ്യക്തിയോട് ചോദിച്ചു രുദ്രൻ. അത് പിന്നെ ആ ദോ നിൽക്കുന്നു. ക്യാഷ്യർ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കുമ്പോൾ മിത്ര ഹോട്ടലിന് പുറത്തായിരുന്നുകൊണ്ട് കുറച്ച് അപ്പുറമുള്ള കുരങ്ങുകളെ നോക്കിയായിരുന്നു. ഇത് കണ്ട രുദ്രൻ ദേഷ്യം എവിടെ നിന്നൊക്കെയോ എരച്ചു കയറി. അവൻ ഓടി വന്ന അവളെ പിറകിൽ നിന്ന് ഒരൊറ്റ വിളിയായിരുന്നു. അവന്റെ വിളിയിൽ തന്നെ മിത്ര ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന രുദ്രനെ. രുദ്രന്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ടതും മിത്രയാകെ വിറച്ചുപോയി. പെട്ടെന്നെന്തോ ഓർത്തെന്ന പോലെ രുദ്രൻ അവിടുന്ന് ചുറ്റുപാടും നോക്കി. അവൻ നോക്കുമ്പോൾ ക്യാഷിരിക്കുന്ന ഹോട്ടലിലെ വ്യക്തി അവിടെ ഇരുന്നുകൊണ്ട് ഇരുവരെയും വീക്ഷിക്കുന്ന അവൻ കണ്ടു. അവർ തങ്ങൾ ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടതും രുദ്രൻ ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അല്പനേരം അവിടെ നിന്നു. എന്നിട്ട് വേഗം മിത്രയുടെ അടുക്കിലേക്ക് നടന്നു വന്നു അവളുടെ ഇടത് കൈയിലായി മുറുകെ പിടിച്ചു. ഒരു നിമിഷം രുദ്രൻ മിത്രയുടെ കയ്യിൽ പിടിച്ചതും അവളുടെ ശരീരമൊന്ന് വിറച്ചുപോയി. കണ്ണുകൾ ഉയർത്തി ഞെട്ടലോടെ മിത്ര രുദ്രനെ നോക്കിയപ്പോൾ അവൻ മുഖത്ത് ചിരി വരുത്തിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴും ദേഷ്യം കൊണ്ട് അവന്റെ പല്ലുകൾ ഞെരിയുന്ന ശബ്ദം മിത്രക്ക് കേൾക്കാമായിരുന്നു. എവിടെയായിരുന്നു മിത്ര നീ? പറയാതെയാണോ പോകുന്നത്? ഏട്ടനാകെ ഭയന്നു പോയി. അതും പറഞ്ഞ് മിത്രയുടെ കൈയും പിടിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ നേരെ താറിന്റെ അടുക്കിലേക്ക് നടന്നു നീങ്ങി. പോകുന്ന വഴിക്ക് ക്യാഷിലിരിക്കുന്ന കടയിലെ ഓണർ നോക്കി ചെറിയൊരു പുഞ്ചിരി നൽകാനും രുദ്രൻ മറന്നില്ല. ഹോട്ടലിൽ നിന്ന് കുറച്ചകലായിട്ടായിരുന്നു രുദ്രൻ വണ്ടി പാർക്ക് ചെയ്ത്. അവിടേക്ക് എത്തുമ്പോൾ രുദ്രന്റെ കൈകൾ മിത്രയുടെ കൈകളിൽ നന്നായി അമർന്നിരുന്നു. മിത്രയുടെ കുഞ്ഞിക്കൈകൾ സത്യത്തിൽ രുദ്രന്റെ പിടുത്തത്തിൽ നന്നായി വേദനിച്ചു. അവളെ ശക്തമായി തന്നെ വലിച്ച് മുമ്പിലെ സീറ്റിലേക്ക് ഇരുത്തിക്കൊണ്ട് മിത്രയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു, ഇപ്പൊ കാണിച്ച പോലെ എന്നോട് എങ്ങാനും പറയാതെ മറ്റെവിടേക്കെങ്കിലും പോയാ നിന്നെ ഞാൻ. ബാക്കി പറയാതെ തന്റെ കൈ മുഷ്ടി ഉരുട്ടി ബോണ്ടിലടിച്ചുകൊണ്ട് അവൻ നേരെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അവന്റെ അപ്പോഴത്തെ മുഖഭാവത്തിൽ മിത്ര ശരിക്കും ഭയന്നു പോയിരുന്നു. അവൾ അറിയാതെ തന്നെ ഭയം കൊണ്ട് അവന് നേരെ തലയാട്ടി സമ്മതം അറിയിച്ചു. ഈ സമയം മിത്ര രുദ്രനെ ഇടം കണ്ണാലെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവൾക്ക് ചെയ്തു പോയത് തെറ്റാണെന്ന് തോന്നി. കുരങ്ങുകളെ കണ്ടപ്പോൾ എന്തോ ഒരു ഉൾപ്രേരണയിൽ അങ്ങോട്ട് നടന്നുപോയതാണ്. സത്യത്തിൽ രുദ്രനോട് പറയാൻ മറന്നുപോയതാണ്. താൻ ചെയ്ത തെറ്റാണെന്ന് അവൾക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് തന്നെ മിത്ര ഒന്നും പറയാതെ ഇടതുവശത്ത് കാണുന്ന മലയും താഴ്വാരങ്ങളും നോക്കിയിരുന്നു. അപ്പോഴേക്ക് രുദ്രന്റെ താർ മിത്രയെയും കൊണ്ട് വീണ്ടും യാത്ര തുടർന്നു കഴിഞ്ഞിരുന്നു. എടാ ഗണേശ, ഒരു സിഗരറ്റാ. എന്റെ സെബാസ്റ്റ്യ, ഒരു സിഗരറ്റ് വാങ്ങാനുള്ള ഗതി പോലും നിനക്കില്ലേ? സ്റ്റേഷനിൽ കടക്കാരൻ ഗണേശൻ സെബാസ്റ്റ്യനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ച് സിഗരറ്റ് പാക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് സെബാസ്റ്റ്യന് നേരെ നീട്ടി. താനെന്നെ അങ്ങനെ കളിയാക്കുന്നു വേണ്ട ഗണേശ, എൻ്റെ കയ്യിലും ഒരു 10 പുത്തൻ പണം, അതിനുള്ള വഴിയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. അധികം നാൾ വേണ്ട, അന്ന് താൻ ഈ സെബാസ്റ്റ്യൻ്റെ വില ശരിക്കും മനസ്സിലാക്കും. ഗണേശനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഉവ്വ ഉവ്വ, നടന്നാ മതി. ഈ വീടുവായിത്രം കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലായി അല്ലേ കൃഷ്ണപിള്ളേ? അത് താൻ പറഞ്ഞത് ശരിയാ ഗണേശ.
പല്ലില്ലാത്ത മോണകാട്ടി കൃഷ്ണപിള്ള സെബാസ്റ്റ്യനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ കാർന്നോരെ, കുഴിയിലേക്ക് കാല് കിട്ടിയിരിക്കുന്നുണ്ട്, ഞാനൊന്നും അധികം പറയുന്നില്ല. താനൊക്കെ എൻ്റെ വില അറിയാൻ പോകുന്നേ ഉള്ളൂ. അതും പറഞ്ഞ് തൻ്റെ ചുണ്ടിൽ നിന്ന് സിഗരറ്റും വലിച്ചു ഊതിക്കൊണ്ട് അയാൾ പിന്തിരിഞ്ഞ് മുന്നോട്ടേക്ക് നോക്കിയതും അതേ സമയം തന്നെയാണ് രുദ്രന്റെ താറ് സെബാസ്റ്റ്യന്റെ മുന്നിലൂടെ ചീറിപ്പാഞ്ഞു പോയത്. അത്രയും നേരം അയാളുടെ ചുണ്ടിൽ എരിഞ്ഞുകൊണ്ടിരുന്ന സിഗരറ്റ് അയാൾ തൻ്റെ ഇടത് കൈയിലേക്ക് മാറ്റി സംശയത്തോടെ കണ്ണുകൾ ചുരുക്കി അല്പസമയം ആ പോയ വണ്ടിയിലേക്ക് തന്നെ നോക്കി നിന്നു. പിന്നീടെന്തോ കത്തിയ പോലെ അയാൾ തൻ്റെ കയ്യിലെ ഫോണിലെ വാട്സാപ്പ് ഓൺ ചെയ്ത് അതിലൊരു ഫോട്ടോ നോക്കി. അതെ, ആ പെൺകുട്ടി തന്നെയാണല്ലോ. സെബാസ്റ്റ്യന്റെ മുഖത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഭാവങ്ങൾ വന്നു പോയിക്കൊണ്ടിരുന്നു. എൻ്റെ കർത്താവേ, നീ ഇത്രയും വലിയവനാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ ഗണേശനോട് വെറുതെ വീമ്പ് പറഞ്ഞ, പക്ഷെ ഇത്ര പെട്ടെന്ന് തന്നെ നീ ഒരു പണക്കാരനാക്കുന്ന ഞാൻ കരുതിയില്ല കർത്താവേ, കരുതിയില്ല. നീ വലിയവനാ. മുകളിലേക്ക് നോക്കി സെബാസ്റ്റ്യൻ സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് എന്തോ കത്തിയ പോലെ അയാൾ പിന്തിരിഞ്ഞ് നാലുപാടും നോക്കി. എടാ വർക്കി, ജീപ്പ് എടുക്കടാ, ഒരു കോളത്ത് വന്നിട്ടുണ്ട്. അത് പറയുന്നു സെബാസ്റ്റ്യൻ നേരെ ജീപ്പിന്റെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചാടി കയറിയിരുന്നു. ഈ സമയം സ്റ്റെയറിംഗ് മേൽ ചാരി കിടന്നുറങ്ങുന്ന വർക്കി കോളിയെന്ന് കേട്ടും തലയുയർത്തി സെബാസ്റ്റ്യനെ നോക്കി. കോളോ? എന്ത് കോളാ സെബാസ്റ്റ്യൻ ചായ? അതൊക്കെ ഞാൻ പറയാം, നീ വേഗം വണ്ടി 100-ലങ്ങ് പിടിച്ചോ, അവരധിക ദൂരം താണ്ടിയിട്ടുണ്ടാവില്ല. വേഗം വേഗം പോ. ഏത് വണ്ടിയാ ചായ, അതെങ്കിലും ഒന്ന് പറ. വണ്ടി ഓടിക്കുന്നതിൽ വർക്കിയാളോട് ചോദിച്ചു. അത് പിന്നെ ഒരു ബ്ലാക്ക് താറാ, ഒരു പെൺകുട്ടി ഒരു ചെറുപ്പക്കാരനാണ് വണ്ടിയിലിരിക്കുന്നത്. ആ ചെറുക്കൻ്റെ മുഖം ഞാൻ ശരിക്കും കണ്ടിട്ടില്ല, പക്ഷെ പെൺകുട്ടിയെ ഞാൻ ഒരിക്കലും മറക്കില്ല. അവളെ കണ്ടുപിടിച്ചു കൊടുത്താൽ നമ്മുടെ കയ്യിൽ വരാൻ പോകുന്ന ലക്ഷങ്ങളാണ് ആ ലക്ഷങ്ങൾ. ആണോ? വർക്കി തന്റെ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് ചോദിച്ചു. കൂടുതലൊന്നും ചോദിക്കണ്ട, എനിക്ക് കിട്ടുന്നതിലൊരു പങ്ക് ഞാൻ നിനക്ക് തരുന്നതായിരിക്കും. നീ വേഗം വണ്ടി ഓടിച്ച് കണ്ടുപിടിക്കാൻ നോക്ക്, ഞാൻ അപ്പോഴേക്കും ഒരാളെ വിളിക്കട്ടെ. സെബാസ്റ്റ്യൻ വർക്കൊന്ന് പുച്ഛിച്ചുകൊണ്ട് തന്റെ മൊബൈൽ ഫോൺ എടുത്ത് ആരുടെയും നമ്പർ തിരയാൻ തുടങ്ങി. ആയിച്ചാ. അതും പറഞ്ഞ് വർക്കി ജീപ്പിന്റെ ഗിയറൊന്ന് ചേഞ്ച് ചെയ്ത് വണ്ടി അതിവേഗത്തിൽ ഓടിച്ചു പോയി. മൊബൈൽ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടതും രാകേഷ് ഉറക്കച്ചടവോടെ തിരിഞ്ഞു കിടന്നു. അവന്റെ ഉറക്കത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും മൊബൈൽ റിങ് ചെയ്തപ്പോൾ അല്പം മുഷിച്ചിലോടെ തന്നെ തലവഴിയിട്ട പുതപ്പെടുത്ത് മാറ്റിക്കൊണ്ട് അവനൊന്ന് നിവർന്നിരുന്നു. അപ്പോഴും രാകേഷിന്റെ മൊബൈൽ റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് കാലം ഈ രാവിലെ തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, നാശം പിടിക്കാൻ. മൊബൈൽ വിളിക്കുന്നവനെ നന്നായി ഒന്ന് സ്മരിച്ചുകൊണ്ട് അവൻ ഡിസ്പ്ലേയിലെ പേര് നോക്കി. സെബാസ്റ്റ്യൻ. ഇവനെന്തിനാ ഇപ്പൊ ഇത്ര രാവിലെ തന്നെ വിളിക്കുന്നത്? അതോർത്തുകൊണ്ട് രാകേഷ് ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. എന്തിനാ മോനെ ഇത്ര രാവിലെ തന്നെ വിളിക്കുന്നത്? നിന്റെ ആരെങ്കിലും ചത്തോടാ? അയ്യോ എന്റെ പൊന്നു സാർ, ഇങ്ങനെ തെറി വിളിക്കാൻ ഞാൻ പറയുന്ന അങ്ങോട്ടൊന്ന് കേൾക്ക്. സാറ് അയച്ചതൊരു പെൺകുട്ടിയുടെ ഫോട്ടോ ഇല്ലായിരുന്നോ? ആ, അതിന്? കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് രാകേഷ് സെബാസ്റ്റ്യനോട് ചോദിച്ചു. ആ പെണ്ണിനെ ഞാനിപ്പോ കണ്ടെന്നേ. എന്താ? ഓ എന്റെ ചെവി. സെബാസ്റ്റ്യൻ ചെവിയെന്ന് തിരികെ കൊണ്ട് പറഞ്ഞു. എന്റെ സാറിങ്ങനെ അലറാതെ വേഗം വയനാട്ടിലേക്ക് വാ. ഞാനിവിടെ 9-ാം ഹെയർപിന്നിന്റെ ഭാഗത്ത് അവരെ കണ്ടത്.
അവരോ? അവരെന്ന് പറയുമ്പോ? രാകേഷ് കണ്ണുകൾ കുറുക്കിക്കൊണ്ട് സെബാസ്റ്റ്യനോട് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല സാറേ. ആ പെൺകുട്ടി ഒരു പയ്യൻ്റെ കൂടെയാ പോകുന്നത്. വളവായതുകൊണ്ട് അല്പം സ്ലോ ചെയ്താ അവരുടെ വണ്ടി പോയത്. അതുകൊണ്ട് മാത്രം ഞാൻ ആ കുട്ടിയെ ശരിക്കും കണ്ടു. കൂടെ ഇരിക്കുന്ന ചെറുക്കനെ ഞാൻ അത്ര വെടിപ്പായി കണ്ടിട്ടില്ല. അല്ലെങ്കിലും കൂടെ ഉള്ളതിൻ്റെ കാര്യം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ആ പെണ്ണിനെയല്ലേ കിട്ടേണ്ടത്. പിന്നെ ഇങ്ങനെ സംസാരിച്ചിരിക്കാതെ വേഗം വയനാട്ടിലേക്ക് തിരിച്ചോ. ഞാനത് പറയാനിപ്പോൾ വിളിച്ച്. ശരി, ഞാനിപ്പോൾ തന്നെ ഇറങ്ങാം, രാകേഷ് സെബാസ്റ്റ്യനോടായി പറഞ്ഞു. ആ പിന്നെ സാറേ, പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ പറഞ്ഞ കാശ് അത് മറന്നു വേണ്ട. അവസാനം ഞഞ്ഞാ വിഞ്ഞാ വർത്താനം പറയാൻ നിൽക്കരുത്. ഞാനൊന്ന് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. ഹോ, ഇങ്ങനെ വളവള സംസാരിക്കാൻ വെച്ചിട്ട് പോടാ. രാകേഷ് ഒരു വാക്ക് പറഞ്ഞ വാക്കാ. അതുകൊണ്ട് നീ അവരെ പിന്തുടരാൻ നോക്ക്. ആ പെണ്ണിനെങ്ങാനും മിസ്സായിപ്പോയാ നിനക്കുള്ള പണി ഞാൻ വേറെ തരും. അത്രയും പറഞ്ഞ് രാകേഷ് വേഗം ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടി. ഓ കാറ് ഞാനിപ്പോൾ പറഞ്ഞ കുറ്റം എന്തെങ്കിലും ആവട്ടെ. എടാ വർക്കി, വണ്ടി വേഗം വിടടാ. അവരധിക ദൂരം പിന്നിട്ടുണ്ടാവില്ല. ഹാ, ഈ ചായ ഞാൻ നോക്കുന്നുണ്ട്. വളവും തിരിവും മാത്രമേ ഉള്ളൂ. ഇട റോഡുകളൊന്നും ഇല്ലാത്തോണ്ട് നേരെ തന്നെയായിരിക്കും പോകുന്നവര്. സെബാസ്റ്റ്യന്റെ കണ്ണുകൾ അപ്പോഴേ മുമ്പോട്ടേക്ക് തന്നെ മിത്രയെ തേടിപ്പോയിക്കൊണ്ടിരുന്നു. മുന്നിൽ ഒരുപാട് വണ്ടികളുള്ളതിനാൽ പെട്ടെന്ന് തന്നെ വർക്കി തന്നെ ജീപ്പിന്റെ സ്പീഡൊന്ന് കുറച്ചു. എന്നാതിരാടാ നീ വണ്ടി സ്ലോ ആക്കിയത്? സെബാസ്റ്റ്യൻ വർക്കിയോട് ചോദിച്ചു. എൻ്റെ ഈ ചായ ഇച്ചായന് കണ്ണ് കാണത്തില്ലേ? എന്തോ ചെക്കിംഗ് ആണ് തോന്നുന്നു. ദോ അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്. വർക്കി കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് സെബാസ്റ്റ്യൻ നോക്കി. അതെ, എന്തോ ചെക്കിംഗ് നടക്കുകയാണ്. ഈ സമയം മുന്നേട്ടേക്ക് നോക്കിയിരുന്ന വർക്കിയുടെ കണ്ണുകളും തിളങ്ങി. ഇച്ചായ അങ്ങോട്ട് നോക്കി, ദോ ആ കാണുന്ന മുന്നിൽ നാലാമത്തെ വണ്ടിയാണോ ഇച്ചായ പറഞ്ഞ വണ്ടി? സെബാസ്റ്റ്യൻ തന്റെ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് കുറച്ച് അകലെയായി നിരനിരയായി നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികളുള്ള ഭാഗത്തേക്ക് നോക്കി. അയാൾക്ക് താറിന്റെ ഒരു വശം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ആ വണ്ടിയൊന്നും ശരിക്ക് കണ്ടിട്ടില്ലെങ്കിലും മിത്രയുടെ പുറകുവശം അയാൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. അതേടാ, അത് തന്നെ. അയാളുടെ കണ്ണുകളൊന്ന് വിടർന്നു. എടാ, നമ്മൾ ലക്ഷപ്രഭുക്കന്മാരാവാൻ പോവാ. മിത്രയെ നോക്കിക്കൊണ്ട് സെബാസ്റ്റ്യൻ വർക്കിയോട് സന്തോഷത്തോടെ പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.